Hello my dears, എല്ലാവർക്കും ടാരോട്ട് റീഡിങ്ങിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, അതോടൊപ്പം അവരുടെ കറണ്ട് സിറ്റുവേഷൻ, കൂടാതെ നിങ്ങളോടുള്ള ഫീലിങ്സ്, ഇതൊക്കെയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. എല്ലാവരും ഒന്ന് പോസിറ്റീവായിട്ടിരിക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരാം. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഇതെല്ലാവർക്കും ഇത് റെസനേറ്റ് ആവണമെന്നില്ല. റെസനേറ്റ് ആവുന്ന കാര്യം മാത്രം എടുക്കുക, ബാക്കിയുള്ളതൊക്കെ വിട്ടേക്കാം. ടൈംലെസ് ആയതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണാവുന്നതാണ്. ഇവിടെ വരുന്ന മെസ്സേജൊക്കെ ഗൈഡൻസാക്കി മാത്രം എടുക്കുക, ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതിരിക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളിൽ നിന്നും മൂവ് ഓൺ ആയ ഒരു വ്യക്തിയായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹം, എന്താ പറയുക, ഇത്രത്തോളം സ്നേഹം നിങ്ങൾ ഈ വ്യക്തിക്ക് കൊടുത്തിട്ടും അതൊന്നും കണ്ടില്ലാന്ന് നടിച്ചു പോയൊരു വ്യക്തിയായിരിക്കാം. അപ്പം നിങ്ങളുടെ സ്നേഹത്തെ പോലും കളഞ്ഞിട്ട് ഈ വ്യക്തി പോയതായിട്ടാണ് കാണുന്നത് എനിക്ക്. കാരണം നിങ്ങളുടെ സ്നേഹം ഒന്നും വേണ്ട എന്നുള്ള രീതിയിൽ ഇറങ്ങിപ്പോയൊരു വ്യക്തിയായിരിക്കാം. പക്ഷെ ഇവിടെ ഈ വ്യക്തിക്ക് ഇപ്പോൾ അങ്ങനെ പോയൊരു വ്യക്തി വീണ്ടും ഇപ്പോൾ നിങ്ങളെ ഓർക്കുന്നതായിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോയൊരു വ്യക്തിയായിരിക്കാം, ഒരു സമയത്ത് സൈലൻ്റായിട്ട് ഇറങ്ങിപ്പോയതായിരിക്കാം. എന്തുമാത്രം സ്നേഹം നിങ്ങൾ ഈ വ്യക്തിക്ക് കൊടുത്തിട്ടുണ്ടാവും, കൊടുത്തിട്ടുള്ളത് കാണിക്കുന്നുണ്ട്. നല്ല സ്നേഹമാണ്, നിങ്ങൾ ഈ വ്യക്തിയെ നെഞ്ചോട് ചേർത്ത് വെച്ച വ്യക്തികളാവാം നിങ്ങൾ. അതായത് ഈ വ്യക്തിയെ അത്രമാത്രം സ്നേഹിച്ച ആളായിരിക്കാം നിങ്ങൾ. അപ്പോൾ ആ സ്നേഹം പോലും ഉപേക്ഷിച്ചാണ് ഈ വ്യക്തി എന്തിൻ്റെ പേരിലാണോ നോ കോണ്ടാക്റ്റിലായത്. ചിലപ്പോൾ വഴക്കുണ്ടാക്കി പോയതായിരിക്കാം, ചിലപ്പോൾ ഒന്നും പറയാതെ നിങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോയതായിരിക്കാം, ചിലപ്പോൾ വേറെ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പോയതായിരിക്കാം ഈ വ്യക്തി നിങ്ങളിൽ നിന്നും മൂവ് ഓണായി. അപ്പോൾ എങ്ങനെയായാലും ഇവിടെ നിങ്ങളുടെ സ്നേഹം കണ്ടില്ല എന്നുള്ള രീതിയിലാണ് ഈ വ്യക്തി പോയിരിക്കുന്നത്. അതായത് അതിനെ ഉപേക്ഷിച്ച് പോയതായിട്ടാണ് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഇപ്പോൾ ഈ വ്യക്തി തിരിച്ച് വീണ്ടും ഈ ഒരു നോ കോണ്ടാക്ട് സമയത്ത്, അതായത് അതായത് ഇപ്പോഴുള്ള അവ ഇപ്പോഴുള്ള കറണ്ട് സിറ്റുവേഷനിൽ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ വ്യക്തി വീണ്ടും നിങ്ങളെ ഓർക്കുന്നതായിട്ട്, അതായത് പോയൊരു വ്യക്തിക്ക് ഇപ്പോൾ വീണ്ടും നിങ്ങളെക്കുറിച്ചുള്ള ഒരു ചിന്ത വന്നു, വീണ്ടും നിങ്ങളെക്കുറിച്ച് ചിന്ത വന്നു തുടങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളെക്കുറിച്ചൊരു ഓർമ്മപ്പെടുത്തൽ ഓർമ്മ ഈ വ്യക്തിക്ക് നല്ലതുപോലെ ഓർമ്മപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അതായത് വീണ്ടും എന്തിൻ്റെ പേരിലാണോ നിങ്ങളിപ്പോൾ നോ കോണ്ടാക്റ്റ് ആയത്, ആ വ്യക്തി ഇപ്പോൾ നിങ്ങളിൽ എൻഡാക്കി പോയതായിരിക്കാം. ചിലപ്പോൾ നിന്നെ വേണ്ട എന്നൊക്കെ പറഞ്ഞു പോയ വ്യക്തിയായിരിക്കാം. നീയായിട്ട് ഇനി ഒരു കണക്ഷൻ ഉണ്ടാവില്ല, എനിക്ക് മതിയായി എന്നൊക്കെ പറഞ്ഞ് നിങ്ങളടുത്തുനിന്ന് പോയ വ്യക്തിയാണെങ്കിൽ യൂണിവേഴ്സ് ഇപ്പോൾ ആ വ്യക്തിക്കൊരു പുതിയൊരു എന്താ പറയുക, വീണ്ടും നിങ്ങളെക്കുറിച്ചുള്ള ഒരു ചിന്ത വന്ന് തുടങ്ങിയിട്ടുണ്ട് എന്നതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
ആ ഒരു ചിന്ത എന്ന് പറയുന്നത് സത്യത്തിൽ ഈ വ്യക്തിക്കിപ്പോൾ എന്തു പറയാ, ഒരു പുതിയൊരു വ്യക്തിയായി മാറണം എന്നുള്ള ഒരു ചിന്താഗതിയാണ് ആ വ്യക്തിയെ കൊണ്ടെത്തിച്ചത്. അതായത് നിങ്ങളിൽ നിന്ന് പോയതിന് ശേഷം ആ വ്യക്തി ഇപ്പോൾ സാധാരണയിൽ നിന്നും ഒരു നല്ലൊരു വ്യക്തിയായി മാറിയിട്ടുണ്ട്. ഒരു പുതിയൊരു വ്യക്തി തന്നെയായിട്ട് മാറിയിട്ടുണ്ട്. എല്ലാം കൊണ്ടും എന്ന് പറഞ്ഞാൽ ആ വ്യക്തി പറഞ്ഞില്ലേ, നിങ്ങളെ യൂണിവേഴ്സാണ് ഈ സമയത്ത് നിങ്ങളെക്കുറിച്ച് വീണ്ടും ഈ വ്യക്തിക്ക് ഇപ്പോൾ ഒരു ഓർമ്മപ്പെടുത്തൽ തോന്നിപ്പിച്ചത് തന്നെ. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് അഗാധമായ സ്നേഹമാണ് നിങ്ങളോട്, എന്തെന്നില്ലാത്തൊരു സ്നേഹമാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ഈ വ്യക്തിയുടെ ടോട്ടലായിട്ട് ഈ വ്യക്തി മാറിയിട്ടുണ്ട്. ഒരുപാട് മാറ്റം ഈ വ്യക്തിയിൽ വന്നതായിട്ട് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. എല്ലാ തരത്തിലും പറഞ്ഞാൽ ഈ വ്യക്തിക്ക് എന്തെന്നില്ലാത്ത ഒരു സ്നേഹം, എന്തെന്നില്ലാത്തൊരു ഫീലിങ്സ് നിങ്ങളടുത്തുണ്ട് എന്നതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വല്ലാത്തൊരു സ്നേഹമാണ് ഈ സമയത്ത്. അതായത് ഒരു കപ്പ് ഓഫ് ലവ് നിങ്ങൾക്ക് നേരെയാണ് ഈ വ്യക്തി നീട്ടി നീട്ടുന്നത്. അതായത് ഈ സമയത്ത് അവർക്ക് അവരുടെ മനസ്സിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്. അത്രമാത്രം സ്നേഹം വഴുതി ഒഴുകുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം കണ്ടോ, ആ ഒരു പേജ് ഓഫ് പെൻറ്റിക്കിൾസ് എന്ന് പറയുമ്പോൾ അവരുടെ പ്രതീക്ഷ എന്ന് പറയുന്നത് നിങ്ങൾ മാത്രമാണ്. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് അത്രമാത്രം ഒരു പ്രതീക്ഷയിലുണ്ട്. അതായത് നിങ്ങളിപ്പോൾ ഒരു നോ കോണ്ടാക്റ്റ് ആണെങ്കിൽ ബ്രേക്കപ്പ് ആയി ഇനി എന്തും ആവട്ടെ നിങ്ങൾ തമ്മിൽ, അവരുടെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് നിങ്ങൾ മാത്രമാണ്. അപ്പോൾ എന്താണോ അവർക്കിടയിൽ നടന്നത്, അല്ലെങ്കിൽ എന്ത് സാഹചര്യമാണോ അവർക്കിപ്പോൾ അവരിപ്പോൾ അനുഭവിക്കുന്നത്, അപ്പോൾ അവരുടെ ഒറ്റൊരു പ്രതീക്ഷ എന്ന് പറയുന്നത് നിങ്ങൾ മാത്രമാണ്. എന്തെന്നില്ലാത്തൊരു സ്നേഹമാണ് ഈ സമയത്ത് നിങ്ങളുടെ വ്യക്തിക്കുള്ളതായിട്ട് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ഇപ്പോഴും അതെ, ആ വ്യക്തി എന്ന് പറയുന്നതില്ലേ നിങ്ങളെക്കുറിച്ച് നല്ല പോലെ ചിന്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളിലേക്ക് തിരിച്ചു വരണം എന്നുള്ള പൂർണ്ണ ഉദ്ദേശത്തോടെയാണ് ആ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത്. കാരണം അത്രമാത്രം എന്താ പറയുക, ഈ സമയത്ത് ഒരു യൂണിവേഴ്സിൻ്റെ ഇടപെടലൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങളുടെ കാര്യത്തിൽ യൂണിവേഴ്സ് ഇടപെട്ടതായിട്ട് തന്നെ കാണുന്നുണ്ട്. എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് തിരിച്ചു വരണം. എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് ഈ ഈ ഒരു വ്യക്തിയുടെ കോളോ മെസ്സേജോ ലഭിക്കാനുള്ള സാധ്യതയാണ് കൂടുതലായിട്ട് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ഒരു യൂണിവേഴ്സിൻ്റെ ഒരു ഇടപെടൽ വന്നതായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിൽ യൂണിവേഴ്സ് നേരിട്ട് ഇടപെട്ടതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് അത്തരം ഒരു മാറ്റമാണ് സത്യത്തിൽ വന്നു തുടങ്ങിയിട്ടുള്ളത് നിങ്ങളുടെ കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്കൊരു കോളോ മെസ്സേജോ അല്ലെങ്കിൽ നേരിട്ട് നിങ്ങളിലേക്ക് വരുന്ന ഒരു സന്തോഷ വാർത്ത ഈ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് അനുഭവിക്കാനുണ്ട്. അതാണ് നമുക്കിവിടെ മെയിനായിട്ട് കാണാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ വ്യക്തിയുടെ എന്താ പറയുക, ഈ സമയത്ത് ഒരു അത്രയും നമുക്ക് ആ ഒരു എന്താ ആ ഒരു എനർജി നമുക്കിവിടെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ള, ചിലപ്പോൾ ഈ വീഡിയോ കാണുന്ന നിമിഷം തന്നെ ഈ വ്യക്തിയുടെ കോളോ മെസ്സേജോ നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു കാർഡ് കിട്ടിയതുകൊണ്ട് തന്നെ നമുക്കിനി കാർഡ്സ് എടുക്കാനില്ല എങ്കിലും നമ്മൾക്ക് എടുക്കാം എന്ന് വിചാരിക്കുന്നു ഞാൻ. കാരണം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ നാൽപ്പത്തെട്ട് മണി ഇതാ വീണ്ടും അതേ കാർഡ് തന്നെയാണ്. നമുക്ക് എല്ലാം കൊണ്ട് ഈ വ്യക്തി ഒരു ഹാപ്പി ഫാമിലിയാണ് നിങ്ങൾക്ക് മുമ്പിൽ, അതായത് ഒരു നല്ലൊരു ഹാപ്പി ഫാമിലി ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. എല്ലാം കൊണ്ടൊരു ഗ്രോത്താണ് നിങ്ങളുടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഗ്രോത്ത് ഒരു വളർച്ച, നല്ലൊരു നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഇനി അങ്ങോട്ട് വളരും, ഇനി അങ്ങോട്ട് എന്താ പറയുക, ഇനി അങ്ങോട്ട് നല്ല ഉയർച്ചയിലെത്തും നിങ്ങളുടെ ബന്ധം. അതാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത് കേട്ടോ. എല്ലാ തരത്തിലും, എല്ലാ തരത്തിലും എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഫിനാൻസ് ഫിനാൻഷ്യലി നിങ്ങൾ ഉയർച്ചയിലേക്ക് എത്തും. അതേപോലെ പിന്നെ സമ്പത്തും സമ്പാദ്യവും നല്ലൊരു സ്നേഹവും ഒക്കെ ആയിട്ട് നിങ്ങൾ മുന്നോട്ട് പോകും. ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ ഹസ്ബൻഡ് വൈഫ് മാത്രമല്ല, നിങ്ങളുടെ വ്യക്തി ആര് എങ്ങനെയാണോ ഏത് കണക്റ്റാണോ നിങ്ങളുമായുള്ള കണക്ഷൻ. ഇപ്പോൾ ലവേഴ്സ് കാണുന്നുണ്ടാവുക, എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഉള്ളവർ കാണുന്നുണ്ടാവുക, അതേപോലെ ഹസ്ബൻഡ് ആൻഡ് വൈഫ്. അപ്പോൾ എങ്ങനെയായാലും നിങ്ങളെ കണക്ഷൻ എങ്ങനെയായാലും നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ഇനി അങ്ങോട്ട് മാറ്റത്തിലേക്ക് നയിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തിയാണ്. അതായത് വലിയൊരു ചേഞ്ചാണ് നിങ്ങൾക്കിനി വരാൻ പോകുന്നത്. നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഈ വ്യക്തിയുടെ കോളോ മെസ്സേജോ ലഭിക്കാനുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതൽ ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പം എങ്ങനെയായാലും ഈ വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുമായിട്ട് അത്രമാത്രം ഒരു ഫിസിക്കൽ റിലേഷൻ, അതായത് നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ ഈ വ്യക്തിക്ക് അതി കൂടുതലും എന്ന് വെച്ചാൽ നിങ്ങളെ ഒഴിവാക്കാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാനോ സാധ്യമല്ല. കാരണം നിങ്ങൾ ഫിസിക്കൽ അട്രാക്ട്, അതായത് ഫിസിക്കലായിട്ടും മെൻ്റൽ ശാരീരികമായിട്ടും മാനസികമായിട്ടും നിങ്ങൾ അത്രത്തോളം അടുത്ത് കഴിഞ്ഞു. ശാരീരികമായിട്ടും മാനസികമായിട്ടും അത്രത്തോളം നിങ്ങൾ ഈ വ്യക്തിയുമായിട്ട് കണക്റ്റാണ്. എല്ലാ തരത്തിലും പറഞ്ഞാൽ എല്ലാ തരത്തിലും കണക്റ്റാണ് നിങ്ങൾ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്കോ നിങ്ങൾക്കോ ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ഇവിടെ എന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ ഒരു നോ കോണ്ടാക്റ്റ് ആവാൻ കാരണം മൂന്നാമതൊരു തേർഡ് പാർട്ടിയെ കൊണ്ടായിരിക്കാം നിങ്ങൾ തമ്മിൽ അക അകന്നത്. അല്ലെങ്കിൽ ഇത് ഫാമിലി നല്ലതുപോലെ നിങ്ങളുടെ ബന്ധത്തിൽ ഇടപെട്ടത് കൊണ്ടായിരിക്കാം. ഒരു ഫാമിലി കയറി, അല്ലെങ്കിൽ ഫാമിലി, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഗോസിപ്പുകൾ കൊണ്ടോ, അല്ലെങ്കിൽ എങ്ങനെയായാലും ഇപ്പം നിങ്ങൾക്കറിയാലോ നിങ്ങളുടെ ബന്ധത്തിൽ എന്താണ് പ്രോബ്ലം വന്ന് പ്രോബ്ലംസ് ഉണ്ടായത്, അല്ലെങ്കിൽ നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത് ഈ വ്യക്തിയോ നിങ്ങളോ തല്ലിപ്പിരിഞ്ഞിട്ട് പിണങ്ങിയതാവാം, അത് വേറെ എന്തെങ്കിലും പേരിലായിരിക്കാം നിങ്ങൾ ആ ഒരു വഴക്കുണ്ടാക്കിയത്, വേറെ എന്തെങ്കിലും ഒരു സംശയത്തിൻ്റെ പേരിലോ, ഇപ്പം നിങ്ങൾ വ്യക്തിക്കോ നിങ്ങൾക്കോ തമ്മിലൊരു സംശയം വന്ന് തുടങ്ങിയതിൻ്റെ പേരിലോ ഡൗട്ട് അടിച്ചതിൻ്റെ പേരിലോ, എങ്ങനെ ആയാലും ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിങ്ങളെ എന്താ അകറ്റി മാറ്റാൻ കുറേ പേര് ശ്രമിക്കുന്നുണ്ട്. അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇത് ഇതിൽ നന്നായി ഇടപെട്ടിട്ടുണ്ട് നിങ്ങളുടെ കണ അതുകൊണ്ടാണ് നിങ്ങൾക്കിടയിലുള്ള ഒരു നോ കോണ്ടാക്റ്റിന് കാരണം ആയിട്ട് വന്നതെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ പക്ഷെ ഇവിടെ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, എന്ത് തന്നെ ആയാലും എന്ത് സിറ്റുവേഷൻ ആയാലും ഈ വ്യക്തി എന്ന് പറയുന്നത് ഇപ്പോൾ അവരുടെ പ്രതീക്ഷ, അവരുടെ നല്ലൊരു സ്നേഹം ഒക്കെ നിങ്ങൾക്കുള്ളതാണ് എന്നതാണ് കാണിക്കുന്നത്. അവർ മുന്നോട്ട് വെച്ച കാൽ ഇനി പിന്നോട്ട് വെക്കില്ല എന്നുള്ള ഉദ്ദേശത്തോടെ തന്നെയാണ് നിൽക്കുന്നത്. കൂടാതെ നിങ്ങൾക്ക് ഒരു മിറാക്കിൾസ് ആണ്, അതായത് നിങ്ങളുടെ ലൈഫിൽ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പെട്ടെന്ന് തന്നെ ഒരു മിറാക്കിൾസ് ആണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. കാരണം എന്ന് വെച്ചാൽ ഈ വ്യക്തി എന്ന് പറയുന്നത് അങ്ങനെ കുറച്ചൊക്കെ തൻ്റെ ഇടമുള്ള വ്യക്തിയാണ്. അതായത് ഈ വ്യക്തി വിചാരിച്ചാൽ എന്തും നിങ്ങൾ എന്തും സാധിച്ചെടുക്കും ഈ വ്യക്തി. അത്ര അത്തരത്തിലുള്ള കഴിവ് നിങ്ങളുടെ വ്യക്തിക്കുണ്ട്. കാരണം കുറച്ചൊക്കെ ഒരു എന്താ പറയുക, പവറുള്ള ഒരു വ്യക്തിയാണ്. എല്ലാ തരത്തിലും നോക്കിക്കഴിഞ്ഞാൽ ഈ വ്യക്തി എന്ന് പറയുന്നത് എന്താ നിങ്ങളെ സംബന്ധിച്ച് ഒരു എന്താ പറയുക, നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് കുറച്ചൊക്കെ എല്ലാ നല്ല കഴിവൊക്കെയുള്ള വ്യക്തിയാണ്. നന്നായി ജോലി ചെയ്യാനുള്ള കഴിവുണ്ട്, നിങ്ങളെ നന്നായി നോക്കാനുള്ള കഴിവുണ്ട് നിങ്ങളുടെ വ്യക്തിക്ക്. മറ്റുള്ളവരിൽ നിന്നും എന്താ പറയുക, നിങ്ങളങ്ങനെ വിട്ടുകൊടുക്കുന്ന ഒരു വ്യക്തിയല്ല, ആർക്കും വിട്ടുകൊടുക്കുന്ന ഒരു വ്യക്തിയല്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു തൻ്റെ ഇടമുള്ള ഒരു വ്യക്തിയെ തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങളെ ഒരാൾക്കും വിട്ടുകൊടുക്കില്ല, അല്ലെങ്കിൽ ഒരു വ്യക്തിക്കോ ഒരു സിറ്റുവേഷനിലും നിങ്ങളെ വിട്ടുകൊടുക്കാൻ സമ്മതിക്കില്ല എന്നാണ് കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ വ്യക്തി നിങ്ങളെ നേടിയെടുക്കും. ഇനി എന്ത് വില കൊടുത്തിട്ടായാലും ശരി നിങ്ങളെ നേടണം എന്നുള്ള ഒറ്റൊരു ചിന്ത മാത്രമേ ഉള്ളൂ ഇപ്പം നിങ്ങളുടെ വ്യക്തിക്ക്, വേറെ ഒരു ചിന്തയും ഇല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ അതിനുവേണ്ടി ശ്രമം നടത്തുന്നതായിട്ട് കാണുന്നുണ്ട്. അതിനുവേണ്ടി ഇപ്പോൾ അവരുടെ ഫോക്കസ് എല്ലാം ഇപ്പം നിങ്ങളിൽ മാത്രമേ ഉള്ളൂ. ഈ സമയത്ത് ഈ സമയത്ത് അവരുടെ ഫുൾ ഫോക്കസ് കൊടുക്കുന്നത് അത് നിങ്ങൾക്ക് മാത്രമാണ്, നിങ്ങളിൽ മാത്രമാണ് എന്നതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം എന്ത് എന്ത് തന്നെ എങ്ങനെയായാലും ശരി, കണ്ടോ ആ കാർഡ് എന്ന് വെച്ചാൽ ഇവരുടെ ചുറ്റിലും ഇനിയിപ്പോൾ ഇവർ വലിയ ഒരു ബിസിനസ്സുകാരനായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഈ സമയത്ത് ഭയങ്കര ബിസിയുള്ളൊരു വ്യക്തിയായിരിക്കാം. എങ്കിലും അവരുടെ ഉള്ളിലുള്ള ഒരു പ്രതീക്ഷ അല്ലെങ്കിൽ ഒരു ചിന്ത അത് നിങ്ങളെ നഷ്ടപ്പെടുത്താൻ അവർ സമ്മതിക്കില്ല. അല്ലെങ്കിൽ നിങ്ങൾ അവർക്കൊരു പേടിയുണ്ട് നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നൊരു ഭയം ഉണ്ടെങ്കിലും അതിന് സമ്മതിക്കില്ല ഈ വ്യക്തി. കാരണം ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളും ഒറ്റൊരാൾ മാത്രമേ ഉള്ളൂ, അവരുടെ പ്രതീക്ഷയും അവരുടെ ചിന്തയിൽ പോലും നിങ്ങൾ മാത്രമാണ് എന്നതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി എന്തൊക്കെ പ്രതിസന്ധികളെ തരണം ചെയ്താലും ശരി, ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ളതിൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ് ഞാനിപ്പോൾ ഇവിടെ പറയുന്നത്. വന്നു കഴിഞ്ഞു എന്ന് തന്നെ പറയും. ഈ ഒരു വീഡിയോ കാണുന്നതിലൂടെ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് എത്തിയതാ ആണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ എന്നെ കമൻറ്റ് ചെയ്യുക. കാരണം ഇന്ന് ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന നിമിഷം നിങ്ങളുടെ വ്യക്തിയുടെ കോളോ മെസ്സേജോ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ചിലർക്കൊക്കെ ലഭിച്ചിട്ടുണ്ടാവണം.
അത്രമാത്രം എന്താ പറയുക, തയ്യാറെടുപ്പിലാണ് നിങ്ങളുടെ വ്യക്തി നിൽക്കുന്നത്. അത്രമാത്രം നിങ്ങളോടുള്ള ഫീലിങ്സ്, സ്നേഹവും ഒക്കെ നമുക്കിവിടെ ഉണ്ട്, ഒക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു എന്താ പറയുക, യൂണിവേഴ്സിൻ്റെ ഒരു അനുഗ്രഹമുള്ള ഒരു ബന്ധമാണ് നിങ്ങളുടേത്. അപ്പോൾ ഈ വ്യക്തിക്ക് എന്താണോ തടസ്സം നിൽക്കുന്നത്, ഈ ഒരു നിങ്ങളുടെ കാര്യത്തിൽ എന്താണോ തടസ്സം നിൽക്കുന്നത്, അതിനൊക്കെ അതിജീവിച്ചാണ് നിങ്ങളിലേക്ക് തിരിച്ചെത്തുന്നതായിട്ട് കാണുന്നുണ്ട്. ഒന്നുകൊണ്ട് പേടിക്കണ്ട, നിങ്ങളുടെ വ്യക്തി തീർച്ചയായിട്ടും ഈ ഒരു നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ കയ്യിലായിട്ടുണ്ടാവും. അതായത് നിങ്ങളെ കോൾ വിളിച്ചിട്ടുണ്ടാവും, മെസ്സേജ് അയച്ചിട്ടുണ്ടാവും, നിങ്ങളിലേക്ക് കാണാൻ വന്നിട്ടുണ്ടാവും. പരസ്പരം എല്ലാം കൊണ്ടും നിങ്ങളുടെ ബന്ധം എന്ന് പറയുന്നത് ഇനി അങ്ങോട്ട് ഉയർച്ചയിലാണ് പോ പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക, പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക, ഇന്ന് സന്തോഷമായിട്ടിരിക്കുക. ഈ ഒരു നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത വരുന്നുണ്ട്. ഇതാർക്കൊക്കെ റെസനേറ്റ് ആവുമെന്നറിയാം, കുറച്ച് ക്ലൂസ് എടുത്ത് നോക്കുന്നുണ്ട്. പോസിറ്റീവ് മൈൻഡിലിരിക്കണം കേട്ടോ ഈ സമയത്ത്. ടൈലറിങ് ടൈലറിങ് അറിയുന്ന ആൾക്കാരായിരിക്കും. കൊല്ലം സ്വന്തമായി ബിസിനസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും നിങ്ങൾ. എഫ് എന്ന് കിട്ടിയിട്ടുണ്ട്, ഫെബ്രുവരി കിട്ടിയിട്ടുണ്ട്, പത്തനംതിട്ട കിട്ടിയിട്ടുണ്ട്. ബാങ്കിൽ ജോലിയുള്ളവരായിരിക്കാം, ഗവൺമെൻറ് ജോലിയുള്ളവരായിരിക്കാം. മാർച്ച് മാസം എന്ന് കിട്ടിയിട്ടുണ്ട്, അശ്വതി കിട്ടിയിട്ടുണ്ട്, ഡി എന്ന് കിട്ടിയിട്ടുണ്ട്. റീയൂണിയൻ, നിങ്ങൾ നിങ്ങൾ തമ്മിൽ റീയൂണിയനൊക്കെ കാണുന്നുണ്ട്. തിരുവാതിര. ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസായിട്ട് വന്നിരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ സന്തോഷത്തോടെ ഇരിക്കുക. തിരിച്ച് വന്നതാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഹാപ്പി ആയിട്ടിരിക്കുക. പുതിയൊരു റീഡിങ്ങുമായി വീണ്ടും കാണാം. Thank you.